അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് ഒട്ടുമിക്കതും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും മികച്ച വിജയമാണ് യു ഡി എഫ് സംസ്ഥാനത്തൊട്ടുടനീളം നേടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി വിജയിച്ച ബേബിച്ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ പൊതുവെ ഒരു യു ഡി എഫ് തരംഗമാണ് സംസ്ഥാനത്തുടനീളം. അതുപോലെ തന്നെ ഉളിക്കൽ പഞ്ചായത്തിലും മികച്ച വിജയമാണ് നേടിയിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ യു ഡി എഫിനൊരു വലിയൊരു മുന്നേറ്റമാണ്. എന്താണ് ഈ വിജയത്തെക്കുറിച്ച്?
തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം അത് ഉണ്ടായിട്ടുണ്ട്. അത് ഈ സത്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനോടുള്ള വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു റിസൾട്ടാണ് നമ്മൾക്കുണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ആ ജീവിത ദുരിതങ്ങളുടെ ഒരു നേർ ചിത്രം ഈ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പ്രതിഷേധമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിലുപരിയായിട്ട് ശബരിമല വിഷയം വളരെ ഗൗരവപരമായി ഈ രാജ്യത്തെ വിശ്വാസികളുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ച ഒരു വലിയ സംഭവമാണ്. ഖജനാവിൻ്റെ കൊള്ള പോലെ തന്നെ ദേവാലയങ്ങളിലും ക്ഷേത്രങ്ങളിലും പോലും മോഷണം നടക്കുന്ന, കൊള്ള നടക്കുന്നത് ജനങ്ങൾ സഹിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് മലയോ ഈ കേരളത്തിൽ പൊതുവെയും പ്രത്യേകിച്ചും മലയോര മേഖല, മലബാറിൻ്റെ മലയോര മേഖലകളെല്ലാം തന്നെ വലിയ മെച്ചപ്പെട്ട ഭൂരിപക്ഷം നമുക്ക് യു ഡി എഫിനുണ്ടാക്കാൻ സാധിക്കും.
അത് എടുത്തു പറയേണ്ട മലയോര മേഖല എല്ലാ പഞ്ചായത്തും യു ഡി എഫിൻ്റെ കയ്യിലായി. ഇപ്പോൾ ഉളിക്കൽ നല്ല മുന്നേറ്റം. കഴിഞ്ഞ വട്ടം നഷ്ടപ്പെട്ടു പോയ മാട്ടറ അതുപോലെ പല വാർഡുകളും തിരിച്ചു പിടിച്ചു. അതുപോലെ പായം പഞ്ചായത്ത് ഉപേക്ഷിച്ച് രണ്ടിൽ നിന്ന് ആറ് സീറ്റ് ആറ് ഏഴ് സീറ്റിലേക്ക് പിടിച്ചു. അപ്പോൾ മലയോര മേഖലയിൽ ഇരിക്കൂർ മണ്ഡലമാണെങ്കിലും പേരാവൂർ മണ്ഡലമാണെങ്കിലും വലിയൊരു മുന്നേറ്റമാണ് ഉണ്ടായി.
ഈ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലും പയ്യാവൂർ പിന്നെ പേരാവൂർ നിയോജക മണ്ഡലത്തിലുമായി നഷ്ടപ്പെട്ടു പോയതിൽ ഭൂരിപക്ഷം പഞ്ചായത്തുകളും വലിയ ഭൂരിപക്ഷം പഞ്ചായത്തുകളും തിരിച്ചു പിടിക്കാൻ സാധിച്ചു. അതുപോലെ വാർഡ് പിന്നെ ഓരോ പഞ്ചായത്തിലെയും നിലവിലുണ്ടായിരുന്ന സിറ്റുവേഷൻ സ്ഥിതി വളരെ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തി. പല പഞ്ചായത്തുകളിലും പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ വളരെ നാമമാത്രമായി മാറത്തക്ക വിധത്തിലുള്ള ഒരു വലിയ തെരഞ്ഞെടുപ്പ് വിജയമാണ് യു ഡി എഫിന് കിട്ടിയിട്ടുള്ളത്. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് വലിയ ആഘോഷത്തോടെ വലിയ ആരവത്തോടെ പാർട്ടിക്ക് അതീതമായി ഇടതുപക്ഷ വലതുപക്ഷ പിന്നെ വ്യത്യാസം കൂടാതെ ജനങ്ങൾ ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ചിന്തയിലേക്ക് എത്തി. ഐക്യജനാധിപത്യ മുന്നണി വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ അവർ വ്യാപൃതരായി എന്നുള്ളതാണ് സത്യം. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇത് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു വലിയ ചൂണ്ടുപലകയാണ്. ഇത് അസംബ്ലി തെരഞ്ഞെടുപ്പ് മുന്നോടിയായിട്ടുള്ള ഒരു സെമി ഫൈനൽ മത്സരമായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. ഈ സെമി ഫൈനലിൽ ഞങ്ങൾ വൻ വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. തീർച്ചയായും അടുത്ത വർഷം അടുത്ത വർഷം നാലഞ്ച് മാസം കൊണ്ട് നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വലിയ ഭൂരിപക്ഷം യു ഡി എഫിന് കിട്ടിക്കൊണ്ടുള്ള ഒരു അധികാരം വരും, ഗവൺമെൻറ് ഉണ്ടാകുമെന്നുള്ള ഒരു സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ ഏറ്റവും വലിയ വിജയമാണ് നമ്മുടെ യു ഡി എഫിന് ഉണ്ടായിട്ടുള്ളത്. സംസ്ഥാനത്ത് തന്നെ ഒരു യു ഡി എഫ് തരംഗമാണ് സൃഷ്ടിച്ചു ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. AJ NET NEWS ഇന് വേണ്ടി ക്യാമറമാൻ അജിത്തിനൊപ്പം അഫ്ലെ.
എന്നോട് പറയാനുണ്ട്.